Good morning. അപ്പോൾ ദേ രാവിലെ തന്നെ ഇന്ന് ജിമ്മിൽ പോയില്ലായിരുന്നു. ഒന്നൊരു ഉച്ചയ്ക്കാകുമ്പോൾ പോകാമെന്നുണ്ട് വിചാരിച്ചേണേ. ഞങ്ങളുടെ ഇവിടെ പുലി ഇറങ്ങിയിട്ടുണ്ട്. ഞങ്ങളുടെ ഏരിയയിലുള്ള പഞ്ചായത്തിലൊക്കെ, പഞ്ചായത്തിൻ്റെ ഏരിയയിലൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വെളുപ്പിനെ പോക്ക് കുറച്ച് നേരം എടുത്തിട്ടൊക്കെ ആക്കി മാറ്റിയായിരുന്നു. അപ്പോൾ ഇന്നാണെങ്കിൽ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. സമയം ബിസിയാണ്. അപ്പോൾ രാവിലത്തെ ടൈം പിള്ളേരുടെ അടുത്ത് ആരും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളൊരു ഉച്ചയ്ക്ക് മുമ്പ് അല്ലെങ്കിൽ ഉച്ചയ്ക്കായിട്ട് പോകാമെന്ന് വിചാരിച്ചേക്കണ്. പിന്നെന്താ, ചേച്ചിയും പിള്ളേരൊക്കെ ഉണ്ട്, എല്ലാവരും ഉറങ്ങാ. സമയം പള്ളിയിൽ പോയേക്കാ. അപ്പോൾ ഇനി പണികൾ തുടങ്ങാൻ പോവാണ്. കുക്കിങ്ങും ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫുഡ് ഇന്നലത്തെ ചപ്പാത്തി ഇരിപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു കറി മുട്ടക്കറി ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതും ചപ്പാത്തിയും ബ്രേക്ക്ഫാസ്റ്റ് ആയാൽ ആക്കാമെന്നാണ് പ്ലാനിങ്. അപ്പോൾ ഇനി മുറ്റൊക്കെ അടിക്കണം. അപ്പോൾ ഇനി എൻ്റെ പരിപാടികളൊക്കെ ആരംഭിക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും വൈഡ് വ്ളോഗ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ പാത്രം കഴുകി വെക്കണ കൊട്ടയുടെ അടിയിലത്തെ ആ ബ്ലൂ ട്രേ ഉണ്ടല്ലോ, അത് എവിടെ നിന്നാന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ശരിക്കും അത് ഈ പാത്രം കഴുകി വെക്കുന്ന വെള്ളം പോണ ട്രേ അല്ല. ഇത് മുമ്പ് ഡാഡി പ്രാവിനെ വളർത്താൻ വേണ്ടി പ്രാവിനെ കൊണ്ടുവന്ന ഒരു കൂടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അടിയിലത്തെ ട്രേ ആയിരുന്നു കേട്ടോ അത്. അത് കാഷ്ടമൊക്കെ വീഴുമ്പോൾ നമുക്കിങ്ങനെ എടുത്ത് മാറ്റാൻ പറ്റുന്ന ആ ഒരു അങ്ങനത്തെ ഒരു ട്രേ. അപ്പോൾ ഞാനത് എടുത്തതാണ്. നമുക്കതിൻ്റെ യൂസ് കഴിഞ്ഞപ്പോൾ ഞാൻ അത് എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ വീട്ടിലായിരുന്ന സമയത്ത് ഇങ്ങനെ കൊട്ടയിൽ പാത്രം കഴുകി വെക്കുമ്പോൾ നമുക്ക് വെള്ളം താഴത്തേക്ക് ഇങ്ങനെ പോവും. അപ്പോൾ ഈ ട്രേ ഭയങ്കര ഉപകാരമായിരുന്നു. അപ്പോൾ ട്രേ എടുത്ത് മാറ്റി നമുക്ക് വെള്ളം കളഞ്ഞ് വെച്ചാൽ മാത്രം മതി. എൻ്റെ അടുത്തുള്ള കൊട്ടയാണെങ്കിൽ, പാത്രം കഴുകി വെക്കുന്ന കൊട്ടയാണെങ്കിൽ അത്യാവശ്യം വലിപ്പമുണ്ട്, കുറേ അധികം പാത്രങ്ങൾ കൊള്ളുകയും ചെയ്യും. അപ്പോൾ ഈ ട്രേ നല്ല സ്യൂട്ടായിരുന്നു. അപ്പം അങ്ങനെ ഒരു ബുദ്ധി തോന്നിയിട്ട് ഞാനങ്ങനെ അത് യൂസ് ചെയ്തായിരുന്നാ. അപ്പം അത് വീട്ടിൽ നിന്ന് നമ്മൾ പോന്നപ്പോൾ അതുപോലെ തന്നെ ഇതുങ്ങൾ കൊണ്ടുവന്നു. അപ്പോൾ എനിക്ക് ഇവിടെയാണെങ്കിലും നല്ല രീതിയിൽ യൂസ്ഫുള്ളായി. പാത്രം കഴുകി വെച്ച് ഇങ്ങനെ കമത്തി വെച്ചാൽ മതിയല്ലോ. അപ്പോൾ നല്ല രീതിയിൽ വെള്ളം പോവും, നമുക്കത് ക്ലീനായിട്ട് അത് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മുടെ പർപ്പസ് കഴിയുമ്പോൾ ഇവിടെ നിന്ന് മാറ്റി വെക്കാനും പറ്റും.
അപ്പോൾ ഉച്ചക്കത്തേക്കുള്ള ചോറ് ഞാൻ ദേ കുക്കറിൽ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി കോഴിമുട്ട വീട്ടിൽ നിന്ന് കൊണ്ടുവന്നായിരുന്നത് പറക്കി ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ കൊട്ടയിലേക്ക്. അപ്പോൾ അതൊന്ന് പറക്കി വെച്ചിട്ട് ബാക്കിയുള്ളത് കുക്കറിലിട്ടൊന്ന് കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് ഒരു നെഗല വെള്ളം ഒഴിച്ചിട്ട് ഒരു വിസിൽ കളഞ്ഞാൽ കോഴിമുട്ട അങ്ങനെ വെന്ത് കിട്ടും. അപ്പോൾ മുട്ടക്കറി വെക്കാനുള്ള പരിപാടികൾ അങ്ങനെ ആരംഭിക്കുകയാണ് കേട്ടോ. ചേച്ചിയൊക്കെ ദേ എഴുന്നേറ്റിട്ടുണ്ട്. പിള്ളേരും എല്ലാവരും നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ മാക്സിമം പെട്ടെന്ന് എൻ്റെ കുക്കിംഗ് പരിപാടികൾ വേഗം തീർക്കണം, സ്റ്റീവൊക്കെ എഴുന്നേക്കണൊക്കെ മുമ്പ്. അപ്പോൾ ഇനി പാലെടുക്കട്ടെ ഏട്ടാ. പിന്നെ കുറേ പേര് ചോദിക്കാറുണ്ട്, മിഡു എപ്പോഴും കുക്കിംഗ് ആണല്ലോ, എപ്പോഴും അടുക്കളയിൽ തന്നെയാണല്ലോ, റെസ്റ്റ് ഇല്ലേ എന്നൊക്കെ. നമ്മൾ നോർമലി എല്ലാവരും നമ്മുടെ വീട്ടിൽ ചെയ്യുന്ന പോലെ തന്നെയാണ് ഞാനും കുക്ക് ചെയ്യണത്. പിന്നെ ഈ ഒറ്റയടിക്ക് എനിക്കിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നറൊക്കെ ഒറ്റ ഒരു ഇതിൽ ചെയ്ത് തീർക്കാൻ എനിക്ക് പറ്റാറില്ല. പിന്നെ ഓരോ സമയത്തും ഓരോ ഡിമാൻഡുകളാണ്. അപ്പോൾ അതനുസരിച്ച് ഞാൻ അപ്പോൾ എൻ്റെ ടൈം അനുസരിച്ചാണ് കേട്ടോ ഞാൻ കുക്ക് ചെയ്യണത്. പിന്നെ ചേച്ചിമാരും ഇവരൊക്കെ വരുമ്പോഴാണെങ്കിലും ഞാൻ തന്നെയാണല്ലോ കുക്ക് ചെയ്ത് കൊടുക്കണ്ടേ. എനിക്കിഷ്ടമാണ് ഇങ്ങനെ കുക്ക് ചെയ്യാനും കാര്യങ്ങൾക്ക് അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കാനൊക്കെ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ആ ഒരു സന്തോഷത്തോടു കൂടി തന്നെയാണ് ഞാൻ കുക്ക് ചെയ്യണത്. പിന്നെ ഞാൻ കുക്കിംഗാണ് കൂടുതൽ വീഡിയോ ആയിട്ട് ഷൂട്ട് ചെയ്യണേ. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഞാൻ ഫുൾ ടൈം അടുക്കളയിലാണെന്നുള്ള ഫീല് വരണത്. കാരണം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വേറെ കുറേ ആക്ടിവിറ്റികളൊക്കെ ചെയ്യുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ഷൂട്ട് ചെയ്യണില്ല. അപ്പോൾ അതുകൊണ്ടായിരിക്കും നിങ്ങൾക്ക് അങ്ങനെ ഫീൽ ചെയ്യണേ. അപ്പോൾ എല്ലാവരും ചെയ്യണ പോലെ തന്നെ ഞാൻ ഓരോ സമയത്തും സെപ്പറേറ്റ് സെപ്പറേറ്റ് കുക്ക് ചെയ്യാൻ വേണ്ടി അടുക്കളയ്ക്ക് വരും. അങ്ങനെ അതാണ് കേട്ടോ. പിന്നെ എൻ്റെ ഒരു ഇഷ്ടം കൂടിയാണ്, ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമുണ്ടല്ലോ. അപ്പോൾ അതുപോലെ എനിക്ക് കുക്ക് ചെയ്യാൻ ഇഷ്ടമാണ്, പക്ഷെ അത് ചിലപ്പോൾ അത് കംപ്ലീറ്റ് ആക്കാൻ പറ്റില്ല. ഇപ്പം ഈവൻ സ്റ്റീവ് ഉള്ളതുകൊണ്ട് അവൻ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ അടുത്തേക്ക് വന്നിട്ട് എന്നെ വിളിച്ചിട്ട് പോകും അകത്തേക്ക്. അപ്പോൾ ഒരു പരിപാടി തുടങ്ങിക്കഴിഞ്ഞാൽ അത് സ്പോട്ടിൽ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല, അത് കുറച്ച് നേരം കഴിഞ്ഞാലേ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളൊരിത് വരും. ചിലപ്പോൾ അമ്മയുടെ അടുത്തേക്ക് കുറേ നേരം പോകേണ്ടി വരും. അപ്പോൾ അങ്ങനെ നമ്മൾ, അപ്പോൾ അതുകൊണ്ട് ഞാൻ എല്ലാ കാര്യങ്ങളും വീഡിയോയിൽ അങ്ങനെ കാണിക്കണില്ല.
എൻ്റെ എന്താ പറയുക, കുക്കിംഗ് എന്നുള്ളത് അങ്ങനെ ആയിട്ട് ഇങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് അങ്ങനെ കാണിക്കണം എന്നുള്ളൂ. അപ്പോൾ എൻ്റെ സമയം അങ്ങനെ ചില സമയത്ത് ഇങ്ങനെ നീണ്ടു നീണ്ടു പോവും. ഇപ്പോൾ ഞാൻ ജിമ്മിൽ പോയി തുടങ്ങി. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ടൈമിലൊക്കെ കുറച്ച് വ്യത്യാസങ്ങളൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ രാവിലെ പോയി വന്ന് ആ റുട്ടീൻ വേറെയാണ്. അപ്പോൾ അത് ചില ചില ദിവസങ്ങൾ ഞാനൊരു ഓർഡറിലേക്ക് ഇങ്ങനെ കൊണ്ടുവരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക ഇപ്പോൾ. കാരണം മുമ്പത്തേക്കാളും കുറേ കാര്യങ്ങൾ എനിക്ക് ഇപ്പോൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. അവൻ സ്റ്റീവ് ഇച്ചിരി കൂടി വലുതായി, അവൻ ഒറ്റയ്ക്കൊക്കെ ഇരുന്ന് കളിച്ചു തുടങ്ങി. ഇപ്പോൾ ഗ്രേസും വെക്കേഷനൊക്കെ ആയതുകൊണ്ട് ഗ്രേസും ഉണ്ട് വീട്ടിൽ. അപ്പോൾ അവരൊക്കെ കളിച്ചു തുടങ്ങിയോണ്ട് എനിക്ക് കുറച്ച് ഫ്രീ ടൈം ഇപ്പോൾ കിട്ടുന്നുണ്ട്. അല്ലെങ്കിൽ മുമ്പെന്ന് പറഞ്ഞാൽ അവനെ എപ്പോഴും എടുത്തുകൊണ്ട് നടക്കണം, പിന്നെ അവന് പാല് കൊടുക്കണം, പിന്നെ അവൻ്റെ ഫുഡ്. ഇപ്പോൾ ഫുഡൊക്കെ അവൻ നമ്മൾ കഴിക്കുന്ന എല്ലാ ഫുഡൊക്കെ നമ്മുടെ ഒരു ഓർഡറിലേക്ക് അവൻ എത്തി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് മുമ്പത്തേക്കാളും ബെറ്ററാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും. അപ്പോൾ ഓരോ സ്റ്റേജിൽ നമ്മൾ ഓരോ കാര്യങ്ങളാണ് എല്ലാം ചെയ്യണേ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ എനിക്കങ്ങനെ ഇഷ്ടക്കുറവൊന്നുമില്ല കുക്ക് ചെയ്യാൻ. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കുക്ക് ചെയ്യാൻ. പക്ഷെ ചെയ്യാൻ പറ്റണില്ലല്ലോ എന്നുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ. എനിക്ക് കണ്ടിന്യൂസ് ആയി നിന്ന് എൻ്റെ ഒരു ഇഷ്ടത്തിന് ആസ്വദിച്ച് ചെയ്യാൻ പറ്റില്ല. ചിലപ്പോൾ ഒരു സവോള അരിയുമ്പോഴായിരിക്കും അവൻ വിളിക്കുക, അപ്പോൾ അവൻ്റെ അടുത്തേക്ക് പോകും. അപ്പോൾ ഞാൻ വീഡിയോ കട്ട് ചെയ്യും, എന്നിട്ട് പോകും, എന്നിട്ട് തിരിച്ചു വരും. അങ്ങനെയൊക്കെ ആയിരിക്കും ചെയ്യുക. അങ്ങനെ അപ്പോൾ ഞാൻ മുട്ടക്കറിക്ക് വേണ്ടി കുക്കറിൽ മുട്ടയിട്ടിട്ട് അതൊരു വിസിൽ അടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് വെന്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങും സവോളയും ഇഞ്ചി, തക്കാളി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും എല്ലാ മസാലകളും ഇതിലേക്ക് തന്നെ ഇട്ടിട്ട് കുക്കറിൽ ഉണ്ടാക്കണ ഒരു മുട്ടക്കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. സിമ്പിളായിട്ട് തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞിട്ടുള്ള മുട്ടക്കറി. അല്ലാണ്ട് ഇങ്ങനെ വഴറ്റി അങ്ങനെ നിൽക്കണില്ല ഞാൻ. എപ്പോഴും അങ്ങനെയൊക്കെ ചെയ്യാറ്. ഓരോ ദിവസം നമുക്ക് വ്യത്യസ്തത പിടിക്കണമല്ലോ. അപ്പോൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, അധികം ഇടുന്നില്ല, കുറച്ച് മല്ലിപ്പൊടി, ഗരം മസാല ഇത്രയും ഇട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു വിസിൽ കളയും. 1-2 വിസിൽ കളയുമ്പോഴേക്കും അത്യാവശ്യം എല്ലാം വെന്തിട്ടുണ്ടാവും. പിന്നെ തേങ്ങാപ്പാൽ പിഴിഞ്ഞ് ഒഴിക്കുക, ഉള്ളി താളിച്ച് ഒഴിക്കുക. അങ്ങനെയുള്ളൊരു മുട്ടക്കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഞാൻ സവോള നമ്മൾ വഴറ്റി അങ്ങനത്തെ രീതിയിൽ ഇന്ന് ഉണ്ടാക്കണില്ല. അപ്പോൾ അങ്ങനെ അപ്പോൾ അതേ മസാലകളൊക്കെ പുരട്ടിയിട്ടുണ്ട്. ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്ത് അങ്ങനെ കുക്കറിൽ ഒന്ന് വിസിൽ കളയട്ടെ. പിന്നെ ചപ്പാത്തി ഇന്നലെ രാത്രി ഉണ്ടാക്കിയ ചപ്പാത്തി ഇന്നലത്തെ വ്ളോഗിൽ, ഇന്നലത്തെ അല്ല മിനിഞ്ഞാന്നത്തെ വ്ളോഗിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു ചേച്ചി വന്നപ്പോൾ ഉണ്ടായിരുന്ന വിശേഷങ്ങളും കുക്കിങ് കാര്യങ്ങളൊക്കെ. അപ്പോൾ ചപ്പാത്തി കുറേ ഇരിക്കുന്നുണ്ട് ബാക്കി. അപ്പോൾ എല്ലാവർക്കും ഓക്കെയാണ് ചപ്പാത്തി. അപ്പോൾ നമ്മളൊരു വീടാവുമ്പോൾ എല്ലാവരും ഓക്കെയാണ്. ചിലർ പറയാറുണ്ട് ഫ്രഷായിട്ട് കൊടുത്തൂടെ, കഞ്ഞിയാണോ കൊടുക്കണേ ഗസ്റ്റ് വരുമ്പോൾ എന്നൊക്കെ.
പക്ഷെ നമ്മൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്, നമ്മുടെ എല്ലാവർക്കും ഇഷ്ടമനുസരിച്ചാണല്ലോ ചെയ്യുക. പൊതുവെ എല്ലാവർക്കും കഞ്ഞി കുടിക്കാനാണ് കൂടുതൽ ഇഷ്ടം. ഇന്നിപ്പോൾ ചപ്പാത്തി എന്ന് പറഞ്ഞാൽ ചേച്ചി പറഞ്ഞു ഓക്കെ നമുക്കത് മതി, ചപ്പാത്തി മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചപ്പാത്തി ഇനി ഓവനിൽ വെച്ചൊന്ന് ചൂടാക്കി എടുത്താൽ മതിയല്ലോ. ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വെച്ചായിരുന്നു ചപ്പാത്തി, കുറേ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ഇന്നലെ. അപ്പം അങ്ങനെ ഞാൻ മസാല ദേ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുക്കറിലിട്ട് ഒരു 2 വിസിൽ കളയട്ടെ. അപ്പൊ കറിക്കുള്ള തേങ്ങ പൊതിച്ചത് ഇരിപ്പുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ ദേ ഇനിയൊരു തേങ്ങ പൊതിച്ച് അതിനൊന്ന് ചിരവി ഒന്നാം പാല് രണ്ടാം പാലൊക്കെ തിരിച്ചെടുക്കണം. ഇപ്പം ആയി പിന്നെ തേങ്ങ ചിരവാൻ ഭയങ്കര മടിയാണ്. അപ്പം ഞാൻ ഇങ്ങനെ അരച്ച് ഒഴിക്കേണ്ടതും അതുപോലെ തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കേണ്ട ആ ഒരു ഇത് വരുമല്ലോ. അപ്പം അതിന് ഞാനിങ്ങനെ കൊത്തിയെടുത്തിട്ട് മിക്സിയിലൊന്ന് ആദ്യം ചെറിയ ജാറിലിട്ട് നല്ലോണം ഒന്ന് പൊടിച്ചെടുക്കും. അത് കഴിഞ്ഞിട്ട് വലിയ ജാറിലിട്ട് വെള്ളം ഒഴിച്ച് നല്ലോണം ഒന്ന് അരച്ച് അങ്ങനെ തേങ്ങാപ്പാൽ വരുമ്പോൾ നമുക്ക് കുറച്ചുകൂടി വെള്ളം മിക്സ് ചെയ്യണമല്ലോ. അപ്പം അതിനങ്ങനെ ചെയ്യാറ്. അപ്പം ആ പരിപാടി തന്നെയാണ് ഇന്നും ചെയ്യണത്. ആദ്യം ചിരവാന്നൊക്കെ വിചാരിച്ചു, പിന്നെ എളുപ്പപ്പണി നമുക്കിതാണ്, നമുക്ക് കാര്യം നടക്കണമുണ്ട്. അപ്പം അങ്ങനെ ദേ അങ്ങനെ ചെയ്യാനിട്ടാ. പിന്നെ മാങ്ങ ഇത് ഇന്നലെ ചേച്ചി അരിഞ്ഞു വെച്ചതാണ്. അമ്മയ്ക്ക് ഉപ്പിട്ട് ഇങ്ങനെ തിരുമ്മി വെച്ചിട്ട് വെള്ളം ചൂടാറി കഴിയുമ്പോൾ ആ വെള്ളം മാത്രം ഇങ്ങനെ ഒഴിച്ച് അങ്ങനെ വെക്കണമെന്ന് പറഞ്ഞിട്ട്. അപ്പം ഇതിലേക്ക് പച്ചമുളക് നാടൻ മുളക് ഉണ്ടായില്ല. പിന്നെ അത് മേടിച്ചിട്ട് ഇതിലേക്ക് മുളകും കൂടി ഇടണം, അപ്പം നല്ല രസമുണ്ടാവും. അപ്പം അങ്ങനെ ദേ ഞാൻ ജാറൊക്കെ മാറ്റി തേങ്ങാപ്പാൽ ഒന്നാം പാലും രണ്ടാം പാലൊക്കെ ഒന്ന് തിരിയാൻ പോവാണ് കേട്ടോ.
അപ്പോൾ കുക്കറിൽ വേവിക്കാൻ വെച്ചായിരുന്നത് 2 വിസിലൊക്കെ പോയി നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി കട്ടി കുറഞ്ഞ രണ്ടാമത്തെ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടൊന്ന് ആദ്യം ഒന്ന് തിളപ്പിച്ചെടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത് വെച്ചേക്കായിരുന്നല്ലോ, അപ്പോൾ ഒന്നും കൂടി ഞാൻ ഗ്യാസൊക്കെ ഓണാക്കി. ഇനി ഇതിവിടെ കിടന്ന് നല്ല രീതിയിലൊന്ന് തിളച്ച് അതൊന്ന് റെഡിയായി കഴിയുമ്പോൾ ഞാൻ ദേ നല്ല കട്ടിയുള്ള ആദ്യത്തെ തേങ്ങാപ്പാലും കൂടി ഒഴിക്കുകയാണ്. പിന്നെ ഇതിനധികം ഭയങ്കരമായിട്ട് തിളപ്പിക്കണില്ല, ജസ്റ്റ് ഒന്ന് തിള വരുമ്പോൾ ഓഫ് ചെയ്യും. പിന്നെ ചെറിയുള്ളി ഒക്കെ ഒന്ന് താളിച്ച് ഒഴിക്കണം. അപ്പം അങ്ങനെ നമ്മുടെ കറി അങ്ങനെ റെഡിയാവും കേട്ടോ. അപ്പം ഇനി ചായ വെക്കണം, അങ്ങനത്തെ ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാൻ പോവാണ്. അങ്ങനെ ഫുഡ് കഴിക്കലും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് സനജാനും ചേച്ചിയും കൂടി ദേ ഒന്ന് പുറത്തേക്ക് പോവാണ്. അവർക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പം അതിന് വേണ്ടി പോകാൻ പോവാണ് കേട്ടോ. അപ്പം ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് ഞങ്ങളിനി അകത്തേക്ക് പോട്ടെ. അപ്പോൾ ഇനി സ്റ്റീവിനും ഗ്രേസിനാണെങ്കിലും ചേച്ചിയും ചേട്ടനുണ്ട്, റിസയും റോണുള്ളത് കൊണ്ട് അവർ രണ്ടുപേരും ഭയങ്കര ഹാപ്പിയായി. കളിക്കാൻ കുറേ ആൾക്കാരുണ്ടല്ലോ. അപ്പം ഇനി അവരൊക്കെ ഒന്ന് അവിടെ ഇരുത്തി കഴിഞ്ഞിട്ട് ഞാൻ ഉച്ചയ്ക്കത്തെ ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം കേട്ടോ. അപ്പോൾ ഇന്നലെ വെണ്ടക്കായ മേടിച്ചുകൊണ്ട് വന്നായിരുന്നു. അപ്പം ഇന്ന് ലഞ്ചിന് നമുക്ക് വെണ്ടക്കായ ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടി വെണ്ടക്കായനെ ഞാൻ വെണ്ടക്കായ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ കട്ട് ചെയ്ത് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് മസാല മഞ്ഞൾപ്പൊടി മുളക് പൊടിയും അങ്ങനെ ഐറ്റംസൊക്കെ ഇട്ട് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് സിമ്മിലിട്ട് അങ്ങനെ വേവിക്കാൻ പോവാണ്. അപ്പോൾ അവിടെ തന്നെ കിടന്ന് അങ്ങനെ ഒന്ന് ഡ്രൈ ആയി ഡ്രൈ ആയി എല്ലാം റെഡി ആയിക്കോളും. ചോറ് ഓൾറെഡി വെച്ചതാണ്. പിന്നെ മോരുകറി വയ്ക്കാമെന്ന് വിചാരിച്ചു. കുമ്പളങ്ങ ഇട്ടിട്ടുള്ള മോരുകറി വയ്ക്കാൻ വേണ്ടി കുമ്പളങ്ങേനെ അതുപോലെ തന്നെ തൊലിയൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്ത് അതേ ഒന്ന് കട്ട് ചെയ്ത് റെഡിയാക്കി എടുക്കുകയാണ്.
പിന്നെ നിങ്ങൾ വീഡിയോ കാണുന്നത് നമ്മുടെ വൈഡ് വ്ലോഗ്സിൻ്റെ യൂട്യൂബ് ചാനലിലാണെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ എൻ്റെ വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടമുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അപ്പം വീഡിയോസൊക്കെ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻസ് ഒക്കെ കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക് പേജും വൈഡ് വ്ലോഗ്സിൻ്റെ ഫേസ്ബുക്ക് പേജിൽ ഇതുവരെ നിങ്ങൾ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. അപ്പോൾ ലൈക്ക് ചെയ്യാനും മറക്കരുത് നമ്മുടെ പേജ്, ഇൻസ്റ്റാഗ്രാം പേജും അതുപോലെ തന്നെ നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കയറിയൊക്കെ ഒന്ന് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ഞാനിനി എൻ്റെ കുക്കിംഗ് അങ്ങനെ കണ്ടിന്യൂ ചെയ്യട്ടെ. അത് കഴിഞ്ഞിട്ട് കുറച്ച് വീട്ടിൽ കുറച്ച് പണികളൊക്കെ ഉണ്ട്. തുണി വാഷിംഗ് മെഷീനിലിട്ട് തുണികളൊന്നും വിരിച്ചിടാൻ സമയം കിട്ടിയില്ല. അങ്ങനത്തെ പണികളും പിന്നെ കുറച്ച് മടക്കാനും അങ്ങനത്തെ കുറച്ച് കുറച്ച് ആക്ടിവിറ്റികളൊക്കെ ഉണ്ട്. അതൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ട് വേണം എനിക്കിന്ന് ഉച്ചയ്ക്ക് ജിമ്മിൽ പോകാൻ വേണ്ടി. കാരണം കണ്ടിന്യൂസ് നമ്മൾ പോയിക്കൊണ്ടിരുന്നിട്ട് പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യുമ്പോൾ കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും പോയോണ്ട് നമ്മുടെ ബോഡി പെയിൻ അല്ലെങ്കിൽ അങ്ങോട്ട് മാറില്ല, ഒന്ന് ഒരു ഓർഡറിൽ അങ്ങോട്ട് പോവില്ല. സത്യം പറഞ്ഞാൽ ഈ പുലി വന്ന കാരണം ഭയങ്കര പ്രശ്നമായി. പുലി അങ്ങനെ നമുക്ക് ബുദ്ധിമുട്ടും നമ്മുടെ ഏരിയയിലേക്ക് അങ്ങനെ ബുദ്ധിമുട്ട് ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. പക്ഷെ നല്ലൊരു പേടിയാണ് വെളുപ്പിന് പോകുമ്പോൾ. കാരണം ടൈം നമുക്കൊന്ന് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല പേടി കാരണം. രാവിലെ പോയിക്കൊണ്ടിരുന്നിട്ട് പെട്ടെന്ന് സ്റ്റോപ്പാക്കുമ്പോൾ ഉള്ളൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ഞാൻ എൻ്റെ കുക്കിംഗ് കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് എൻ്റെ പണികളൊക്കെ ഒന്ന് ഒതുക്കി തീർത്തിട്ട് പോകണം. അപ്പോൾ അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിച്ചോളൂ. നിങ്ങളുടെ സപ്പോർട്ടിന് thank you. കമൻസൊക്കെ ഞാൻ വായിക്കുന്നുണ്ട്. വേഗം വേഗം പറ്റണ പോലൊക്കെ റിപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. നിങ്ങളുടെ കമൻസൊക്കെ ഞാൻ വായിക്കുന്നുണ്ട്, കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനൊക്കെ thank you. വേഗം വേഗം വീഡിയോസായിട്ട് വരാം, മാക്സിമം നോക്കാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ, thank you. അപ്പോൾ ഞാനിനി എൻ്റെ പണികളൊക്കെ തീർത്ത് ഞാൻ പോട്ടെ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.